സ്വർണ്ണ വിപണി ശക്തമായ നിലയിൽ തുടരുമ്പോൾ ക്രിസ്തുമസ് പ്രമാണിച്ച് ഇന്ന് എല്ലാ മാർക്കറ്റുകൾക്കും അവധിയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് നാലായിരത്തി നാനൂറ്റി എഴുപത്തി ഒൻപത് ഡോളറിന്റെ പരിധിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അന്താരാഷ്ട്ര മാർക്കറ്റിൽ സ്വർണ്ണവില അല്പം ഇറങ്ങി നിൽക്കുന്നുവെങ്കിലും രൂപയുടെ ഒരു മൂല്യം, മുംബൈ മാർക്കറ്റ് തുടങ്ങിയ മറ്റു ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ കേരള വിപണി അല്പം ഉയർന്നു നിൽക്കുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് പതിമൂവായിരത്തി എഴുന്നൂറ്, തൃശൂർ, എറണാകുളം പതിമൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത് എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കൂടി. ഇന്ന് ഇരുപത്തിയഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് ഒരു ലക്ഷത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്, ഗ്രാമിന് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.